തെക്കൻ
ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തിലാണുള്ളത്. സോറി, തിരുവനന്തപുരത്തിന്റെ സ്വന്തം വാരണേന്ദ്ര പ്രജാപതി ഷൺമുഖപ്രിയൻ കാർത്തികേയനോടൊപ്പമാണ് നമ്മുടെ ഉള്ളൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ഞാനുള്ളത്. കൂട്ടുകാരൻ എന്ന് വേണമെങ്കിൽ എനിക്ക് വിശേഷിപ്പിക്കാം. കാർത്തികേയന്റെ കൂട്ടുകാരനായ വിഷ്ണു, കാർത്തികേയന്റെ സ്വന്തം വിഷ്ണുവിനോട് എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. കാരണം കാർത്തികേയനെ ഞാൻ വർഷങ്ങളായി അറിയുന്ന ഒരു ആനചന്തമാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ അറിയണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. കാർത്തികേയൻ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തിൽ നോർമലി പറയുന്നത് എന്താ പറയണ്ടേ, വളരെ ഒരു വില്ലത്തരം എന്നുള്ള ഒരു വേർഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെയാണ് കാർത്തികേയനെ പൊതുവെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. പുറത്ത് അധികം കാണാത്തൊരു ആന, അങ്ങനെ ഒരു കാർത്തികേയൻ ഫേമസ് ആണ്. എന്നിൽ കൂടിയും കാർത്തികേയന്റെ പുറത്തോട്ടുള്ള ഒരു ചരിത്രം എന്ന് പറയുന്നത് അവനെക്കുറിച്ച് ഒരു ഭയാനകം കൊള്ളിക്കുന്ന ഒരു രീതിയിലാണ് പുറത്തോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി കാർത്തികേയനെ പറ്റി അറിയണമെന്ന് തോന്നി. കാരണം ഞാൻ ഇത്രയും കാർത്തികേയനോട് ഇടപഴകുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് തന്നെ തോന്നി അത്രയ്ക്കൊരു ഭയങ്കര ഭയാനകമൊന്നുമല്ല. എത്ര വർഷമായി വിഷ്ണുവിനെ കാർത്തികേയനെ അറിയാം?
ഞാനിപ്പോൾ ഒരു 4 വർഷത്തോളമായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്, കാർത്തികേയന്റെ കൂടെ നിൽക്കാൻ തുടങ്ങിയിട്ട് 4 വർഷം കൊണ്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ആനയെ സംബന്ധിച്ച് നമ്മൾ കൊണ്ടു നടക്കേണ്ട രീതി കൊണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ ശരീരം കേടാവും. സൂക്ഷിക്കേണ്ട ഒരു ആനയാണ്, എപ്പോഴും സൂക്ഷിച്ച് കൊണ്ട് നടക്കണം. അതുപോലെ തന്നെയാണ് ആന. ആന എപ്പോഴും ആ ഒരു ഗാംഭീര്യത്തോടെ തന്നെ നിൽക്കുകയുള്ളൂ. ഏതൊരു പൂരപ്പറമ്പിലായാലും അത് നിൽക്കുന്ന മണ്ണിലാണെങ്കിൽ പോലും ആ ഒരു പൗരോട് കൂടെ മാത്രമേ നിൽക്കുള്ളൂ. അതാണ് നമ്മളെ ചെറുക്കന്റെ ഒരു
രീതി.
ഇന്ന് അവന്റെ പ്രായം ഏകദേശം 50.
വിഷ്ണു മുമ്പിരുന്ന ഒരു ആനച്ചന്തം ഏതായിരുന്നു? വിഷ്ണു കാർത്തികേയനിൽ വരുന്നതിന് മുന്നേ ഏത് ആനയിലായിരുന്നു?
ഞാൻ മുമ്പ് വരുമ്പോൾ ഞാൻ ചിറക്കട ആനയ്ക്കായിരുന്നു, നീലാണ്ടൻ ആനയ്ക്കായിരുന്നു.
ആ ആ
അതിന് രണ്ടാനക്കാരനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ട് പരിപാടിക്ക് ആനയുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു 6 മാസത്തോളം ആനയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
അവിടെ നിന്ന് മാറി ഞാൻ പിന്നെ പറഞ്ഞത് ഉള്ളൂർ കാർത്തികേയൻ ആനയോട്ടാണ് പറഞ്ഞത്, കാർത്തികനാണ് പറഞ്ഞത്.
ഉള്ളിൽ കാർത്തികേയന് വേണ്ടിയിട്ടാണ്.
ഞാനിവിടെ
ആ, പറഞ്ഞോ പറഞ്ഞോ. ആ, പറഞ്ഞോളൂ. ആ, അപ്പം ഞാൻ അതിനിടയിൽ കൂടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഇവിടെ
വിഷ്ണു എന്തോ പറയാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വിഷ്ണു ചുമതല എടുക്കുമ്പോൾ നമ്മുടെ കാർത്തികേയൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു?
ഞാൻ ഇവിടെ വന്ന് ഈ ആനയെ വന്ന് അഴിക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നു. കാരണം ആനയെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ആളും പേരും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ദേവസ്വം തന്നെയാണ് ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നത്.
ആ ആ നോക്കിക്കൊണ്ടിരുന്നത്.
വേറെ പുറത്തുനിന്ന് ആരും ഇല്ല, ഈ ആനയ്ക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല.
ഇല്ല. ആ ആ
അതുപോലെ ദേവസ്വത്തിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടും നമുക്കിപ്പോൾ ആനയുടെ കാര്യങ്ങൾ മുമ്പോട്ട് ആനയ്ക്കൊരു പച്ചപിടിപ്പ് ഇപ്പോൾ ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും പരിപാടി എടുത്തത് നവരാത്രി പരിപാടിയാണ്.
ഓ
അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പരിപാടിയായിരുന്നു, ആഗ്രഹമുള്ള ഒരു പരിപാടിയായിരുന്നു. ഇതിനെയും കൊണ്ട് എടുക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്.
ആ
ഈ ആനയും കൊണ്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. അത് എടുക്കാൻ പറ്റി, ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എടുക്കാൻ പറ്റി.
പറ്റി, എടുക്കാൻ പറ്റി
ഞാൻ അടുത്ത വടക്കോട്ട് പോകണം എന്നൊരാഗ്രഹം ആഗ്രഹമുണ്ട്.
എന്നുള്ള ആഗ്രഹമുണ്ട്. ആ, അപ്പോൾ ആദ്യം വിഷ്ണു കാണുമ്പോഴുള്ള ഒരു കാർത്തിയും വിഷ്ണുവിനോടൊപ്പം ആദ്യം വിഷ്ണു കാണുമ്പോൾ ചിലപ്പോൾ വിഷ്ണു, ഞാനൊരു കഥ അറിഞ്ഞു വെച്ചാൽ വിഷ്ണു തീറ്റവെട്ടുകാരനായിട്ടാണ് കാർത്തിയെ പരിചയപ്പെടുന്നത്.
അതെ അതെ, തീറ്റ വെട്ടുകാരനായിട്ടാണ് ഞാൻ
അപ്പോൾ ആദ്യം വിഷ്ണു കാണുന്ന ഒരു കാർത്തിയും ഇപ്പം വിഷ്ണുവിനോടൊപ്പമുള്ള കാർത്തിയും കാർത്തിയോടൊപ്പമുള്ള വിഷ്ണുവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്താണ്?
ഇപ്പോൾ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ ആദ്യം വരുമ്പോൾ തീറ്റ വെട്ടുകാരനായിട്ടായിരുന്നു ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ഇവിടെ പറഞ്ഞ ആ ടൈമിൽ ആന എന്നെ ഓട്ടിക്കുമായിരുന്നു, നല്ല രീതിക്ക് എന്നെ പായിക്കുമായിരുന്നു.
ആ, ഓട്ടിക്കുമായിരുന്നു.
തറയിൽ പോലും എന്നെ കയറ്റലായിരുന്നു, എന്നെ തീർത്ത് കണ്ടാൽ ഓട്ടിക്കുമായിരുന്നു.
ആ ആ ആ
ആ സമയത്ത് പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം കാരണം കൊണ്ട് ഞാൻ ഇവിടുന്ന് എന്നെ ഇവിടുന്ന് സ്ഥലമാറ്റം ഉണ്ടായി.
ആ ആ
ഈ സ്ഥലമാറ്റത്തിൽ പോയിട്ട് പിന്നെ വീണ്ടും ഞാനിവിടെ തിരിച്ച് വരാ, വീണ്ടും ഇവിടെ വന്നു. ഞാൻ വീണ്ടും ഇവിടെ വരണ ടൈമിൽ ആന മതപ്പാട് കാലങ്ങളിലാണ്.
ആ ആ
അപ്പോൾ 4 പ്രാവശ്യം ഈ മതപ്പാട് കാലങ്ങളിലാണ് ഞാനിവിടെ ഈ ആനയ്ക്ക് വരണത്.
പറഞ്ഞത്. ആ
അപ്പോൾ ഇവിടെ വരുമ്പം ഒരുപാട് ആന എന്നോട് ഒരുപാട് മല്ല് പിടിച്ചിട്ടുണ്ട്. ആന നല്ല രീതിക്ക് മല്ല് പിടിച്ചിട്ടുണ്ട്.
ആ ആ
ഇത് നമ്മളെ തിരുവനന്തപുരത്ത് തിരുവല്ല അമ്പലത്തിൽ എഴുന്നള്ളിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ആന എന്നെ അടിച്ച് കളയുണ്ടായി.
ഉണ്ടായി. ആ, എടുത്തായിരുന്നു.
അവിടെ നിന്ന് ഞാൻ പരിപാടിയൊക്കെ എടുത്തായിരുന്നു. എടുത്തും അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആളിവിടെ വന്നു.
ആ
പിന്നെ ഇന്ന് വരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മളെ കൂടെ കൂടെ ഒത്തൊരുമിച്ച് വരണുണ്ട്, ഒരു കുഴപ്പമില്ലാതെ വരണുണ്ട്.
ആ ആ മനസ്സിലായി.
പിന്നെ ബാക്കിയൊക്കെ ഭഗവാന്റെ
അപ്പോൾ മറ്റ് ആനകളെ അപേക്ഷിച്ച് കാർത്തിക്കുള്ള ഒരു പ്രത്യേകത എന്താണ്? മറ്റിപ്പം ഒരുപാട് ആനകൾ നമ്മൾ കാണാറുണ്ട് ഇല്ലേ? അപ്പോൾ അതിനപേക്ഷിച്ച് കാർത്തിക്കുള്ളൊരു എന്താണ് അവനുള്ള പ്രത്യേകത?
പ്രത്യേകത എന്ന് പറയുമ്പോൾ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരാനയാണ്.
ആ
ഏതൊരു പൂരപ്പറമ്പിൽ കൊണ്ട് നിർത്തിയാലും സൂക്ഷിക്കണം. കാരണം ആര് വന്നാലും നമ്മൾ നോക്കേണ്ട ഒരു ആനയാണ്. കാരണം എപ്പോഴും നമ്മൾ കണ്ണും കാതും അതിന് കൂടെ എപ്പോഴും വേണം.
ആ മനസ്സിലായി. ആ ആ
കിടന്നുള്ള അടിപിടി കാര്യങ്ങൾ, അതിനൊക്കെ തന്നെ കുത്തിപ്പൊക്കൊക്കെ അതൊന്നും പുള്ളിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്.
താല്പര്യമില്ല. ആ, ഓക്കെ, മനസ്സിലായി.
ഒന്നും അതൊന്നും പറ്റൂല പുള്ളിയെ കൊണ്ട്. നമുക്ക് ഒരുപാട് മല്ല് പിടിക്കാൻ പറ്റില്ല. പുള്ളിക്കൊരു കണക്കുണ്ട്, ആ കണക്കിൽ പുള്ളി നമ്മളെ കൂടെ വരും.
ആ കണക്കിനേ പോകാൻ പറ്റുള്ളൂ.
നമുക്ക് അതിൻ്റെ കൂടെ പോവാം, ഒരു കുഴപ്പമില്ല.
ആ ആ ഒരു കുഴപ്പമില്ല.
നമ്മളെ അടുത്ത് നേരം ഒരു യാതൊരു ഇതുമില്ല.
ഇല്ല,
കൂടുതലുള്ള മല്ല് പിടുത്തം പറ്റേല.
പറ്റേല. ആ ആ ആ
മല്ല് പിടിക്കാൻ പുള്ളി നിൽക്കുകയില്ല. മല്ല് പിടിച്ചാൽ നമ്മളെ കൂടെ മല്ല് പിടിക്കും.
മല്ല് പിടിക്കും.
മല്ല്.
അവനെ ചിട്ട പഠിപ്പിക്കാൻ ചെല്ലുന്നവർക്കുള്ള മറുപടിയെല്ലാം.
ഇഷ്ടമില്ലായ്മ. കാരണം പലരും കാർത്തിയുടെ അടുത്തേക്ക്, ഒരു ആന എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പൂരപ്പറമ്പിൽ കൊണ്ടു നിർത്തുമ്പോൾ ആനയുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് പലരും ശ്രമിക്കാറുണ്ട്. കൊച്ചുകുട്ടികൾ തുടങ്ങി വലിയ വയസ്സായവർ വരെ ആനയുടെ അടുത്തേക്ക് ഓടി വരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ കാർത്തിയുടേതായ ഒരു ചിട്ടാവട്ടങ്ങളുണ്ടാവും.
ആ ഉണ്ടാവും.
അപ്പോൾ ഒരു പാപ്പാൻ എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ പാലിക്കണം നമ്മൾ ആ കാർത്തിയുടെ അടുത്തേക്ക് വരുമ്പോൾ? നമ്മൾ ഫുഡുമായിട്ട് വന്നാലും അല്ലാതെ വന്നാൽ പോലും, ഒരു ഫോട്ടോ എടുക്കാൻ വന്നാൽ പോലും, അപ്പോൾ എന്തൊക്കെ കാർത്തിയുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ എന്തൊക്കെ നമ്മൾ പാലിക്കണം?
നമ്മൾ അത് പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ.
ഒരുപാട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആനയെ നമ്മളിപ്പോൾ ഒരാളെ വിളിച്ച് നമ്മൾ കയറ്റുമ്പോൾ തന്നെ നമ്മൾ ആനയെ നോക്കിക്കൊള്ളണം.
ഉം.
അതണക്ക് ഒരു പഴം കൊടുക്കുമ്പോൾ ഈ അതണക്ക് നമ്മൾ വായിൽ വെച്ച് കൊടുക്കാം. നമുക്ക് വായിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് പുറകോട്ടങ്ങ് മാറുക.
ആ, ഉം. ആ.
അതണക്ക് ഈ തടവാനും പിടിക്കാനൊന്നും പുള്ളിക്ക് പോകരുത്.
പോവരുത്, ആൾക്കിഷ്ടമല്ല.
പുള്ളി അടിച്ച് കളയും, ആൾക്കൾ അടിച്ച് കളയും. ആദ്യം എനിക്കിട്ടേ തരത്തുള്ളൂ, ആദ്യം എനിക്കേ തരുള്ളൂ.
ആ, തരത്തുള്ളൂ. ആ.
പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മൾ ആരെ വിളിച്ച് ഫോട്ടോ എടുക്കാൻ നമുക്ക് എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉം.
നമുക്ക് കൊമ്പേ പിടിച്ച് നമുക്കൊരു ഫോട്ടോ എടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ. ആ.
പക്ഷേ ആനയോടുള്ള ആ ഒരു എപ്പോഴും ആനയോടുള്ള ഒരു അകൽച്ച ഉണ്ടാവണം.
ആ. ആ.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള ആനയെടുത്ത് പോയി ചെന്ന് കയറും പോലെ നമുക്ക് ഇതിൻ്റെ അടുത്ത് ചെന്ന് കയറാൻ പറ്റില്ല.
ആ. കയറാൻ പറ്റത്തില്ല.
കാരണം എന്ന് പറഞ്ഞാൽ ആന കൈക്ക് വരുന്ന ഒരു ആനയാണ്.
ആ. ആ, മനസ്സിലായി മനസ്സിലായി.
അതണക്ക് ആന തള്ളിയിടും, ആന തള്ളിയിടും.
ആന തള്ളിയിടും, തള്ളിയിടും.
നോക്കി കണ്ടില്ലെന്നുണ്ടെങ്കിൽ ആന തള്ളിയിടും.
അപ്പോൾ തള്ളിയിടും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ വിഷ്ണു പറഞ്ഞ എല്ലാ റൂൾസും നിങ്ങൾ പാലിക്കുക. നിങ്ങൾ ആന ഫാൻസ് ഉണ്ടാവും, അല്ലാതെ കാർത്തിയെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാവും. തിരുവനന്തപുരം തൊട്ട് ചിലപ്പോൾ കാസർഗോഡ് വരെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വിഷ്ണു ആണെങ്കിൽ പോലും അല്ലെങ്കിൽ വിഷ്ണു അല്ലെങ്കിൽ പോലും ഏത് ആനയുടെ അടുത്ത് പോയാലും പാപ്പാമാർ പറയുന്ന അതേ റെസ്ട്രിക്ഷൻസ് പാലിച്ച് മാത്രമേ ആനയുടെ കൂടെ ഫുഡ് കൊടുക്കാനായാലും ഫോട്ടോ എടുക്കാനായാലും നിൽക്കാവൂ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കാർത്തി വലിയ പ്രശ്നക്കാരല്ല, എന്നാലും ആൾക്ക് ഇഷ്ടമില്ലാത്ത കുറച്ച് കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ പാലിക്കുക. പിന്നെ ഇവിടുത്തെ സാറുമാരുമായിട്ട് ഉള്ള ഒരു കാർത്തിയുടെ ബന്ധം എന്താണ്?
ഇവിടുത്തെ സാറന്മാരായിട്ടൊക്കെ നല്ല കാര്യമാണ്. അവർ വല്ലതൊക്കെ പുറകെ കൊണ്ടിട്ട് കൊടുക്കും.
നല്ല കാര്യമാണ്.
അവരെ വണ്ടി കാണുമ്പോഴത്തേക്ക് വിളിക്കും.
ആ, വിളിക്കും, ഭയങ്കര കാര്യമാണ്.
അവരുടെ ഭയങ്കര കാര്യമാണ്. ആര് വന്നാലും ഒരാൾ നമ്മൾ ഒരുപാട് പഴം കൊടുക്കും, എന്തെങ്കിലും കൊടുത്തെന്ന് പറഞ്ഞാൽ ആളെ മറക്കേല, അറിയാം, മറക്കേല, എത്ര മറക്കേല.
ആ. ആ, മനസ്സിലായി മനസ്സിലായി.
ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ട്. പിന്നെ ഈ കൂടുതലായിട്ടുള്ള നമുക്കൊരു കൊഞ്ചലും കുഴയിലൊന്നും പുള്ളിക്ക് അതൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
ആ ആ ആ. ആൾക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല,
അതൊന്നും പുള്ളി അതൊന്നും അംഗീകരിച്ച് തരത്തില്ല.
തരത്തില്ല.
കാരണം ആനയാന്നുള്ള ബഹുമാനം കൊടുത്തേ പറ്റുള്ളൂ.
കൊടുത്തേ പറ്റുള്ളൂ,
കാർത്തികൻ ആനയെ സംബന്ധിച്ച് കൊടുത്തേ പറ്റുള്ളൂ.
കൊടുത്തേ പറ്റുള്ളൂ. കാർത്തികൻ ആനയെ സംബന്ധിച്ചിടത്തോളം അവൻ ആനയെന്നുള്ളൊരു ബഹുമാനം കൊടുക്കണം. അപ്പോൾ റെസ്പെക്ട് ഫസ്റ്റ്, പിന്നെ നമുക്ക് ട്രീറ്റ് പിന്നീട് എന്നുള്ളൊരു ടാഗ് ലൈനാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ കാർത്തിയുടെ ഇങ്ങോട്ടുള്ള ഉള്ളൂരോട്ടുള്ള വരവ്, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ? കാരണം കാർത്തി ഇങ്ങോട്ട് വന്നിട്ടുള്ളത് നമുക്ക് വളരെ ചെറുതിലെ ഒരു 10-12 വയസ്സ്, 12 വയസ്സുള്ളപ്പോൾ ഇവിടെ എത്തിയെന്നാണ് എൻ്റെ ഒരു അറിവ്, എനിക്കറിയില്ല കറക്റ്റായിട്ട്.
10-19 വയസ്സിലൊക്കെയാണ് ഇവിടെ.
അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കണ്ടന്റ് വിഷ്ണുവിന് അറിയാവോ?
അങ്ങനെ മാവേലിക്കര വേണുവായിട്ടാണ് ആന ഇവിടെ വരണത്.
ആ, അതെ അതെ.
ഇപ്പോൾ 10-19 വയസ്സൊക്കെ അടുപ്പിച്ചുണ്ടായിരുന്നു ഇവിടെ വന്ന്. പിന്നെ ഈ ആനയെ അങ്ങോട്ട് കൊണ്ട് നടന്ന അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ഒരു ആനക്കാരനുണ്ടായിരുന്നു.
ആ. ഉം, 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 ഉം.
അത് കഴിഞ്ഞ് മുരളി മാമനാണ് ഈ ആനയെ.
ആ. മുരളി മാമനെ പറ്റി എന്താ പറയാനുള്ളത്?
മുരളി മാമനെ
മാമൻ ഇവനും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ ഒരു 15 വർഷം.
മാമനും 10-15 വർഷമായിട്ട് മാമനും ഈ ആനയായിട്ട് ഭയങ്കര ഇതാണ്.
5 വർഷം.
കാരണം ഭയങ്കര സ്നേഹമാണ്.
ആ ആ അയ്യോ.
അവരച്ഛനും മോനുമാണ്, അവരച്ഛനും മോനുമാണ്. കാരണം അവരങ്ങനെയാണ്.
ആ
കാരണം മാമനെ ഇവിടെ വരണമെന്നുള്ള മാമനാണ് എനിക്ക് പോലും ഈ ആനയെ വഴിയാക്കി തരണത്, എനിക്ക് ചട്ടമാക്കി തരണത് മാമനാണ്.
അതെ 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 അതെ
കാരണം ഞാൻ കെട്ടിയഴിച്ച ആനയല്ല. കാരണം നമുക്ക് രണ്ടടി ഒരു രണ്ട് കൊട്ട് കൊടുത്ത് നമുക്ക് പിടിച്ചിരുത്താം, കെട്ടിയഴിക്കാൻ നമുക്ക് പറ്റൂല.
അതെ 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 മനസ്സിലായി.
പക്ഷെ മാമനെ ആ മാമൻ്റെ കൂടെ വന്നതിന് ശേഷമാണ് ഇന്ന് ഞാൻ കാർത്തേൻ്റെ കൂടെ നിൽക്കാൻ കാരണവും മുരളി മാമൻ കാരണമാണ്.
ആ കാരണമാണ്.
അങ്ങേര് ആ മാമൻ തന്നതുകൊണ്ട് മാത്രമാണ്. ആ മാമൻ്റെ പുള്ളയെ പോലെ എനിക്ക് തന്നതാണ്.
ആ ആണല്ലേ.
ആണാണ് ഞാൻ അതുപോലെ തന്നെ
മുരളിമാമന്റെ സ്വത്ത്, മുരളിമാമന്റെ മകനാണ് കാർത്തികേയൻ. അപ്പോൾ കാർത്തികേയനെ ശരിക്കും മാമന്റെ മകനെ ഇപ്പോൾ ചുമതലക്കാരനായിട്ട് നിൽക്കുന്നത് വിഷ്ണുവാണ്. അത് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. നല്ല പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. ഈ വെയിലിലും വിഷ്ണുവിൻ്റെ ആ ഒരു ഊർജ്ജം നമ്മൾ കാണുന്നുണ്ട്. കാരണം നമ്മുടെ കാർത്തികേയനെ നോക്കുന്ന അതാണ് വിഷ്ണു. കാരണം ഞാൻ വിഷ്ണുവിനെ ഇന്നലെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. വിഷ്ണു അവനുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഭയങ്കര വലുപ്പമാണ്. ഞാൻ കാർത്തികേയനെ ഇവിടെ വന്ന് കാണുമ്പോൾ ശരിക്കും അവിടെ ഒരു സൈഡിൽ നിൽക്കുന്ന ഒരു കാർത്തികയെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അഴിക്കാത്തൊരു ആന എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പക്ഷേ ഇപ്പോൾ കാർത്തികയെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ധനുമാസത്തിലാണ് കാർത്തികേയന്റെ നീരുകാലം.
കാരണം
80 മുതൽ 90 ദിവസം വരെ നീരുകാലം നീണ്ടു നിൽക്കും. നീരുകാലത്ത് ചട്ടക്കാരെ പൊതുവെ കാർത്തികേയൻ അടുപ്പിക്കാറില്ല. ആ സമയങ്ങളിൽ ആനപ്രേമികളാണ് അവനെ പരിചരിക്കുന്നത്.
ഇപ്പോൾ സുഗൽ ചികിത്സ തുടങ്ങാറായില്ലേ?
തുടങ്ങാറായി തുടങ്ങി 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 തുടങ്ങി
അപ്പോൾ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഗുരുവായൂരൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് കാർത്തിക്ക് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്?
ട്രീറ്റ്മെൻറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ
കൂരവുണ്ട്, പയറുണ്ട്, അതാണ്. അതുപോലെ അങ്ങാടി മരുന്നുകൾ ഒരുപാട് ഒരുപാടുണ്ട്.
ഉണ്ട്. ആ ആ ആ ആ
ഇതെല്ലാം ലേഹ്യം, ചവനപ്രാവശ്യം എല്ലാം ഉണ്ട്. നമ്മൾ ഇതെല്ലാം ഇതോടെ ഈ ആനയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മളിതെല്ലാം കൊടുക്കണം.
കൊടുക്കണം.
ചികിത്സയ്ക്ക് നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ അഡീഷണലായിട്ടും നമ്മൾ എഴുതിയിട്ടുണ്ട്.
ആ എഴുതിയിട്ടുണ്ട്.
കാരണം ആന ഒരുപാട് മരുന്നും കാര്യങ്ങൾക്ക് ആന ഒരുപാട് കയറേണ്ടതുണ്ട് ഉണ്ട്.
ഉണ്ട്. ആ
അതുപോലെ ആന വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. കാരണം ആന അതുപോലെ നിന്നവർ ആനയാണ്, അതുപോലെ നിന്നതാണ്.
ഉണ്ട്. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതിനെ അതുപോലെ വൃത്തിയാക്കി എടുക്കാനും അതുപോലെ ആയിട്ടുള്ള ബുദ്ധിമുട്ടും നമുക്കുണ്ട്.
ആ ബുദ്ധിമുട്ടുമുണ്ട്.
കാരണം അങ്ങനത്തെ ഒരു ആനയാണിത്.
ആനയാണ്.
അങ്ങനെയാണ് എപ്പോഴും ആ ഒരു ബഹുമാനം പുള്ളിക്ക്.
ബഹുമാനം.
നമ്മളിപ്പോൾ കെട്ടുന്തറയിലാണെങ്കിൽ പോലും ആ ഒരു ബഹുമാനം കൊടുത്തേ പറ്റൂ.
ആ കൊടുത്തേ പറ്റുള്ളൂ.
മറ്റുള്ള ആനയെ പോലെ നമുക്ക് കെട്ടുന്തറയിൽ പോയി കളിപ്പിക്കാനും കൊഞ്ചിക്കാനൊന്നും അങ്ങനെ പുള്ളി സമ്മതിക്കുകയില്ല. പുള്ളിക്ക് ഇഷ്ടമല്ല എന്ന് കണ്ടാൽ ഇഷ്ടമല്ല എന്ന് തന്നെയാണ്. അതിനപ്പുറം മറ്റോ ഒരു കാര്യങ്ങളും ഇല്ല. പിന്നെ മരുന്നിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. അതെ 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 അതെ.
നമ്മളെ ദേവസ്വം ഡോക്ടർമാർ നല്ല നമ്മൾ അരവിന്ദ് സാറാണ്.
ആരാണ് ദേവസ്വം ഡോക്ടർ? ആരാണ്? അരവിന്ദ് സാറാണ് നോക്കുന്നത്.
അരവിന്ദ് സാർ അടിപൊളിയായിട്ടാണ് നമ്മൾ ആനയെ നോക്കണത്, അടിപൊളിയായിട്ടാണ് നോക്കണത്.
അടിപൊളിയായിട്ടാണ് നോക്കുന്നത്. ആ
നമ്മൾ ആനയ്ക്ക് നമ്മൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും പുള്ളി അപ്പം തന്നെ വന്ന് ആ സ്പോട്ടിൽ തന്നെ വരികയും ആനയെ പരിശോധിക്കുകയും ആനയ്ക്ക് എന്താണ് കുറവെന്നുള്ളത് അപ്പം തന്നെ ബുക്കിനകത്ത് എഴുതി ഇടുകയും നമ്മളെ കൊണ്ടത് വാങ്ങിപ്പിക്കുകയും കൊടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട് പുള്ളി.
ഉം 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 ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
പുള്ളി ആ നല്ല രീതിക്ക് ഇവിടെ വന്നതിന് നല്ലൊരു ഡോക്ടറാണ് പുള്ളി.